ഇതോടൊപ്പം നമ്മുടെ റോഡുകൾ, നമ്മുടെ പാലങ്ങൾ, അതെല്ലാം ലോകോത്തര നിലവാരത്തിലുള്ളവയായി മാറുന്നു. എല്ലാം വലിയ മാറ്റത്തിന് വിധേയമായിരിക്കുന്നു. നാട് എങ്ങനെ മാറുന്നു എന്നതിന്റെ, അടിസ്ഥാന സൗകര്യങ്ങൾ എങ്ങനെ വികസിക്കുന്നു എന്നതിന്റെ ഏറ്റവും വലിയ ദൃഷ്ടാന്തമായി കേരളത്തെ ആളുകൾ ചൂണ്ടിക്കാണിക്കുന്ന അവസ്ഥ വന്നിരിക്കുന്നു. എങ്ങനെയാണ് ഇത്തരം മാറ്റങ്ങൾ ഉണ്ടാക്കാൻ നമുക്ക് കഴിഞ്ഞത്? നമ്മുടെ നാടിനെ വിഭവശേഷിയിൽ കുറവുണ്ടായിരുന്നു. ആ വിഭവശേഷി നല്ലതുപോലെ വർദ്ധിപ്പിക്കുന്നതിനുള്ള ശ്രമം നാം നടത്തി. പക്ഷേ അത് പെട്ടെന്ന് ഒരു മായാവിദ്യ പോലെ സാധിക്കുന്നൊരു കാര്യമല്ല. അവിടെയാണ് നമ്മൾ ശാസ്ത്രീയ സമീപനത്തിലൂടെ നമ്മുടെ തന്നെ വിഭവത്തെ ഉപയോഗിച്ച് ഒരു പുതിയ വഴിയിലൂടെ എങ്ങനെ ബജറ്റിന് പുറത്തുള്ള വിഭവശേഷി ഒരുക്കാം എന്ന് രണ്ടായിരത്തി പതിനാറിലെ ഗവൺമെന്റ് കാണിച്ചത്. അതാണ് പുതിയ നിയമ ഭേദഗതിയിലൂടെ വന്ന കിഫ്ബി. കിഫ്ബിയെ ശാക്തീകരിക്കുന്നതിനുള്ള ഭേദഗതി കൊണ്ടുവന്നു. അങ്ങനെ വന്നപ്പോൾ കിഫ്ബി വഴി രണ്ടായിരത്തി പതിനാറ് മുതൽ ഇരുപത്തൊന്ന് വരെയുള്ള അഞ്ച് വർഷക്കാലം അൻപതിനായിരം കോടി രൂപയുടെ പദ്ധതികൾ ഏറ്റെടുക്കുമെന്ന് സർക്കാർ പ്രഖ്യാപിച്ചു. യഥാർത്ഥത്തിൽ ഞാൻ നേരത്തെ പറഞ്ഞ പല പദ്ധതികളിലും കിഫ്ബിയുടെ പണം നല്ലതുപോലെ ഉണ്ടായിട്ടുണ്ട്. അത് വന്നപ്പോ നമുക്ക് നമ്മുടെ നാടിന്റെ വികസനം, അതിന്റെ വേഗത വർദ്ധിപ്പിക്കാൻ കഴിഞ്ഞു. ഇവിടെ കിഫ്ബിയെ പരിഹസിച്ചവരുണ്ട്, എതിർത്തവരുണ്ട്, വലിയ തോതിൽ ആക്ഷേപിച്ചവരുണ്ട്. പക്ഷേ എവിടെ തിരിഞ്ഞു നോക്കിയാലും കിഫ്ബിയുടേതായ അടയാളങ്ങൾ നമുക്ക് കാണാം. സ്കൂളുകളായി, ആശുപത്രികളായി, റോഡുകളായി, പാലങ്ങളായി, വിവിധ പദ്ധതികളായി, മറ്റു പലവിധ കെട്ടിടങ്ങളായി എല്ലാം കിഫ്ബിയെ കിഫ്ബിയുടെ ധനം ഉപയോഗിച്ച് നിർമ്മിച്ചതിൻ്റെ അടയാളങ്ങൾ കാണാൻ നമുക്ക് കഴിയും. ഇത് പിന്നെയും തുടർന്നു. ഇപ്പോ നേരത്തെ അറുപത്തിരണ്ടായിരുന്നുവെങ്കിൽ ഇപ്പോഴത് തൊണ്ണൂറായിരം കോടി രൂപയിലേക്ക് എത്തിയിരിക്കുന്നു. തൊണ്ണൂറായിരം കോടി രൂപയുടെ പദ്ധതി നമ്മുടെ സംസ്ഥാനത്ത് കിഫ്ബിയിലൂടെ ഏറ്റെടുത്ത് നടപ്പാക്കുന്ന നില വന്നിരിക്കുന്നു. ഇതാണ് കേരളത്തിന് വന്ന മാറ്റം, വലിയ മാറ്റം. നിർഭാഗ്യകരമായ ഒരു അന്തരീക്ഷം. ഇത്തരം മാറ്റങ്ങൾ വന്നുകൂടാ എന്ന് ചിന്തിക്കുന്നവരുണ്ട്.
നിർഭാഗ്യകരമായ ഒരു മാനസികാവസ്ഥയാണത്.
കാലാനുസൃതമായി പുരോഗതി പ്രാപിക്കണമെന്നാണ് നാട്ടിലെല്ലാവരും ചിന്തിക്കുന്നത്. അതിൽ കക്ഷി വ്യത്യാസമില്ല. എല്ലാവർക്കും കേരളത്തിൽ ജീവിക്കുന്നവരെന്ന നിലക്ക് എന്റെ നാട് പുരോഗതി പ്രാപിക്കണം എന്ന ചിന്തയാണുള്ളത്. പക്ഷേ ചിലര് ആ മനോഭാവത്തിലല്ല. ഇപ്പൊ ഇപ്പൊ ഇതൊന്നും വന്നൂടാ എന്ന് ചിന്തിച്ചാൽ രണ്ടായിരത്തി പതിനാറിന് ശേഷമുള്ള ഈ ഒൻപത് വർഷക്കാലം ഒരു പുരോഗതിയും നമ്മുടെ നാട്ടിലുണ്ടായില്ലെങ്കിൽ നാടിന് സംഭവിക്കുന്ന എന്താണ് എന്ന് നാം കാണും. നാട് പുറകോട്ട് പോവുകയാണ്. മറ്റു പ്രദേശങ്ങൾ പുരോഗതി പ്രാപിക്കുന്നു, നമ്മൾ അധോഗതി. ഇത് നമ്മുടെ ഭാവി തലമുറയോട് ചെയ്യുന്ന ഏറ്റവും ഹീനമായ കുറ്റകൃത്യമായിരിക്കും. കാലാനുസൃതമായ പുരോഗതി നാടിനുണ്ടാവണം. അതിന്റെ സ്വാദ് എല്ലാവർക്കും അനുഭവിക്കാനാവണം. അതിനാണ് തടസ്സം നിൽക്കുന്നത്. നിർഭാഗ്യകരമായ ഒരു കാര്യം ഇവിടെ കേന്ദ്ര ഗവൺമെന്റ് സമീപനമാണ്. ഇതൊന്നും ഒരു തരത്തിലുള്ള രാഷ്ട്രീയ പ്രശ്നമായി കാണേണ്ടതില്ല. ഇന്ത്യ രാജ്യത്തിന്റെ ഭാഗമാണ്. ഇന്ത്യ രാജ്യത്തെ സാമ്പത്തിക ശേഷി വരുന്നത് നമ്മുടെ രാജ്യത്തിന്റെ എല്ലാ ഭാഗങ്ങളും കൂടി ചേർന്നുകൊണ്ട് നൽകുന്ന സഹായത്തിലൂടെയാണ്. എല്ലാവർക്കും അതിൽ പങ്കുണ്ട്, നമുക്കും അതിൽ പങ്കുണ്ട്. ആ പങ്ക് അഭിമാനകരമായ പങ്ക് തന്നെയാണ്. അപ്പോ നാടിനെ സഹായിക്കാനുള്ള സാധാരണഗതിയിൽ കേന്ദ്ര ഗവൺമെന്റിനുള്ളതാണ്. എന്നാൽ എന്നാൽ ആ ബാധ്യത ആ ബാധ്യത നിറവേറ്റാത്ത നിറവേറ്റാത്ത ഒരു ഗവൺമെന്റാണ് കേന്ദ്രത്തിൽ ഉണ്ടായത് എന്നത് നമ്മുടെ തിക്തമായ അനുഭവമാണ്. സാധാരണ നിലയിലുള്ള സഹായം മാത്രമല്ല, നാം ഈ ഘട്ടത്തിൽ നേരിടേണ്ടി വന്ന ഒട്ടേറെ കാര്യങ്ങൾ, അതിൽ നമ്മുടെ നാട് ഒരുപാട് രോഗങ്ങൾ, പകർച്ചവ്യാധികൾ, നിപ്പ, വേറൊരു ഘട്ടത്തിൽ ഓഖി, നൂറ്റാണ്ടിലെ രണ്ടായിരത്തി പതിനെട്ടിൽ, തൊട്ടു പിന്നാലെ രണ്ടായിരത്തി പത്തൊൻപതിൽ കാലവർഷക്കെടുതി, ഇതെല്ലാം നേരിട്ട് ഒന്ന് നിവർന്നു നിന്ന് ശ്വാസം കഴിക്കുന്നതിന് മുൻപ് ലോകമാകെ വ്യാപിച്ച മഹാമാരി കോവിഡ്. ഒരു നാട് തകരാൻ ഇതിൽ പരം എന്ത് വേണം? ഈ ഓരോ ഘട്ടത്തിലും നമ്മെ യഥാവിധി സഹായിക്കാൻ ബാധ്യതപ്പെട്ട കേന്ദ്ര ഗവൺമെന്റ് ഒരു സഹായം ചെയ്തില്ല, ഒരു ഘട്ടത്തിലും ചെയ്തില്ല. എല്ലാം എണ്ണി എണ്ണി ഞാൻ പറയുന്നില്ല. പക്ഷേ ഈ പ്രദേശത്ത് രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയം അത്രത്തോളം ഉണ്ടായില്ല. ഇതൊഴികെ ബാക്കി എല്ലായിടങ്ങളിലും വൻപിച്ച തോതിലാണ് ഉണ്ടായത്. നാടിനെ തകർക്കുകയായിരുന്നു. കേരളത്തെ സ്നേഹിക്കുന്ന, നെഞ്ചേറ്റിയ വല്ലാതെ വേദനിച്ചു. ഈ നാട് എങ്ങനെ കരകയറും എന്നവർ ചിന്തിച്ചു. ആ ഘട്ടത്തിൽ നമുക്ക് സഹായം വേണമായിരുന്നു. നമ്മുടെ രാജ്യത്തുള്ള വിവിധ സംസ്ഥാനങ്ങൾ വിവിധ ദുരന്തങ്ങൾ നേരിട്ട ആവശ്യമായ സഹായം കേന്ദ്ര ഗവൺമെന്റ് നൽകാറുണ്ട്. ഇന്ന് നരേന്ദ്രമോദി നേരത്തെ ഗുജറാത്തിൽ അന്ന് ഗുജറാത്തിലൊരു ദുരന്തം നേരിടേണ്ടി വന്നു.
വിദേശത്തു നിന്നടക്കം ഗുജറാത്ത് സ്വീകരിച്ചു. പ്രധാനമന്ത്രിയായിരിക്കുമ്പോൾ നമ്മുടെ നാട് നേരിട്ട ദുരന്തത്തിൽ യഥാവിധി സഹായിക്കാൻ തയ്യാറായില്ല. സഹായിക്കാൻ തയ്യാറായവരെ തടയുന്ന സഹായം സ്വീകരിക്കാൻ വിദേശ രാജ്യങ്ങളിൽ പോയി സഹായം സ്വീകരിക്കാൻ അവിടെയുള്ള മലയാളികൾ സ്വരൂപിച്ച് സഹായിക്കാൻ തയ്യാറാണ് എന്ന് പറഞ്ഞതിന്റെ മേലെ കേന്ദ്ര ഗവൺമെന്റിനോട് മന്ത്രിമാരെന്ന നിലയ്ക്ക് യാത്ര ചെയ്യാൻ അനുമതി ചോദിച്ചപ്പോൾ ആ അനുമതി അടക്കം നിഷേധിച്ചു. എല്ലാ ഘട്ടത്തിലും ഇപ്പോ ഏറ്റവും ഒടുവിലുള്ള കാര്യം എല്ലാവരുടെയും മനസ്സിലുണ്ട്. മുണ്ടക്കൈ ചൂരൽമല ദുരന്തം ഒരു മഹാദുരന്തം. ലോകത്തിന്റെ എല്ലാ ഭാഗങ്ങളും ആ ഘട്ടത്തിൽ നമ്മോടൊപ്പം ചേർന്ന് നിന്നു. മാനസികമായി നമുക്ക് പിന്തുണ നൽകി.
പ്രധാനമന്ത്രിയും വന്നു, നല്ല രീതിയിൽ കാര്യങ്ങളൊക്കെ പറഞ്ഞു പോയി. പക്ഷേ പിന്നീട് പഴയ
നമ്മുടെ നാടിന് ആവശ്യമായ സഹായം ചെയ്യാൻ ബാധ്യതയുള്ള ഒരു സർക്കാർ അതിൽ നിന്ന് പൂർണ്ണമായും പിൻവാങ്ങുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിച്ചത്. എന്താണ് നമുക്കുള്ള കുറവ് എന്നത് ഇതേവരെ നമ്മളോട് കേന്ദ്ര ഗവൺമെന്റ് പറഞ്ഞിട്ടില്ല. നാം ഇവിടെ കാണേണ്ട കാര്യം, രാജ്യത്തിന്റെ പൊതുവായ കാര്യങ്ങളിൽ നല്ല നിലയിൽ ഇടപെടുന്ന ഒരു സംസ്ഥാനം തന്നെയാണ് കേരളം. കേരളത്തെ സാധാരണ നിലക്ക് എഴുതിത്തള്ളേണ്ട ഒരു സംസ്ഥാനത്തിന്റെ പട്ടികയിലല്ല പെടുത്തേണ്ടത്. പക്ഷേ നമുക്കാവശ്യമായ സഹായം നൽകാൻ അകച്ചു നിൽക്കുന്ന അവസ്ഥയാണ് കേന്ദ്ര ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്നുണ്ടായത്. ഇവിടെ നാം ശ്രദ്ധിക്കേണ്ട കാര്യം, മറ്റ് സംസ്ഥാനങ്ങൾക്ക് ഇത്രയൊന്നും ദുരന്തത്തിന്റെ താരതമ്യത്തിലേക്ക് നമ്മൾ പോകണ്ട. ആദ്യമേ തന്നെ സഹായം നൽകി. മറ്റ് സംസ്ഥാനങ്ങൾക്ക് സഹായം നൽകുമ്പോൾ എന്തേ കേരളത്തെ അവഗണിക്കാൻ കാരണം? എന്തുകൊണ്ട് കേരളത്തിന് അർഹത ഇല്ലാതാകുന്നു? ഇവിടെ പറഞ്ഞ ഒരു കാരണം നമ്മുടെ അർഹത നിഷേധിക്കുന്നതിനിടയാക്കുന്നില്ല. അപ്പോ ഒരുതരം പകപോക്കൽ നയം സ്വീകരിച്ചു എന്നാണ് കാണാൻ നമുക്ക് സാധിക്കും. നമ്മളിവിടെ എല്ലാ ഘട്ടത്തിലും അതിജീവനത്തിന് വേണ്ടി ശ്രമം നടത്തിയിട്ടുണ്ട്. ആ അതിജീവനം നല്ല നിലക്ക് നിർവഹിക്കാനും നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോ നൂറ്റാണ്ടിലെ മഹാപ്രളയത്തിന് ശേഷം കേരളത്തെ നോക്കിക്കണ്ടവര് ആശ്ചര്യത്തോടെയാണ് പ്രതികരിച്ചത്. എങ്ങനെയാണ് ഇത്തരത്തിലൊരു പുനർജീവനം കഴിഞ്ഞത്? അതിന് നമുക്ക് ആശ്ചര്യമില്ല. നമ്മുടെ നാട് കേരളത്തിലെ ജനങ്ങളും കാണിച്ച ഒരുമയും ഐക്യവും അസാധ്യമാണെന്ന് പലരും കരുതിയ കാര്യങ്ങൾ സാധ്യമാക്കുന്നതിന് നമുക്കിടയാക്കി. ഈ കരുത്താണ് ഏതും ഏറ്റെടുക്കുന്നതിന് നമ്മുടെ സംസ്ഥാനത്തെ പ്രാപ്തമാക്കുന്നത്. ഇവിടെ കാണേണ്ടത് നമ്മുടെ നാട് ഇത്തരമൊരു സാഹചര്യത്തിൽ തകർന്നു പോവുകയല്ല ചെയ്യുന്നത്. നമ്മൾ സാമ്പത്തികമായി സ്വന്തം കാലിൽ നിൽക്കാനുള്ള നല്ല ശ്രമമാണ് നടത്തി പോകുന്നത്. ഇപ്പോ രണ്ടായിരത്തി പതിനാറിൽ നമ്മുടെ സംസ്ഥാനത്തിന്റെ തനത് വരുമാനം കണക്കാക്കിയാൽ അത് ഇരുപത്തി ആറ് ശതമാനം മാത്രമായിരുന്നു. ഇപ്പോൾ അത് എഴുപത്തിമൂന്ന് ശതമാനമാണ്. ആ നിലയിൽ വർദ്ധിപ്പിക്കാൻ നമുക്ക് കഴിഞ്ഞിരിക്കുന്നു. കഴിഞ്ഞ മൂന്ന് വർഷത്തെ കണക്കെടുത്താൽ മൂന്ന് വർഷത്തിന് മുൻപുണ്ടായിരുന്ന നാൽപ്പത്തി ഏഴായിരം കോടിയിൽ നിന്ന് ഇപ്പോൾ എൺപത്തൊന്നായിരം കോടിയായി തനത് വരുമാനം വർദ്ധിപ്പിച്ചിരിക്കുന്നു. എത്ര കണ്ടാണ് സാമ്പത്തിക രംഗത്ത് നമ്മുടേതായ ഇടപെടൽ പുരോഗതി ഉണ്ടാകുന്നത് എന്താണ് ഇത് കാണിക്കുന്നത്. ഇത് നികുതി വരുമാനത്തിന്റെ കാര്യം നാൽപ്പത്തി ഏഴായിരത്തിൽ നിന്ന് എൺപത്തി ഒന്നായിരമായതായി പറഞ്ഞത്. എന്നാൽ എല്ലാം കൂടി ചേർന്ന തനത് വരുമാനം അൻപത്തയ്യായിരം കോടിയിൽ നിന്ന് ഒരു ലക്ഷത്തി നാലായിരം കോടിയായി വർദ്ധിപ്പിക്കാൻ നമുക്ക് കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോ നമ്മുടെ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു പ്രചരണമുണ്ടല്ലോ, കടം കടം വല്ലാതെ വർദ്ധിക്കുന്നു, ഭീമമായ കടം. ഇവിടെ കോവിഡിന്റെ ഘട്ടത്തിൽ സ്വാഭാവികമായും കടത്തിൽ വർധനവുണ്ടായിട്ടുണ്ട്. എന്നാൽ നാം കാണേണ്ടത് പൊതുകടവും ആഭ്യന്തര ഉൽപ്പാദനവും തമ്മിലുള്ള അന്തരം നല്ല തോതിൽ കുറഞ്ഞു വരികയാണ്. നേരത്തെ മുപ്പത്തി ആറ് ശതമാനമായിരുന്നു, അത് മുപ്പത്തിനാല് ശതമാനമായി കുറക്കാൻ നമുക്ക് കഴിഞ്ഞിരിക്കുന്നു. ഇനിയും കുറയാനാണ് പോകുന്നത്. ഇവിടെ കേന്ദ്ര ഗവൺമെന്റ് ചെലവ് കാര്യങ്ങളിൽ വരുത്തിയ മാറ്റം സംസ്ഥാന സർക്കാർ കൂടുതൽ ചെലവ് വഹിക്കേണ്ടതായി വരുന്നു കേന്ദ്ര പദ്ധതികളിലടക്കം. സംസ്ഥാനം കൂടുതൽ വഹിക്കുമ്പോൾ കേന്ദ്രത്തിന്റെ പങ്ക് കുറയുന്നു. ഈ കഴിഞ്ഞ സാമ്പത്തിക വർഷം നമ്മുടെ ചെലവെടുത്താൽ എഴുപത് ശതമാനത്തോളം ചെലവും സംസ്ഥാന സർക്കാരാണ് വഹിച്ചത്. ഇത് കഴിഞ്ഞ മാർച്ച് മുപ്പത്തൊന്ന് വരെയുള്ള നിലയാണ്. ഈ വർഷം അത് എഴുപത്തഞ്ച് ശതമാനമാകും എന്നാണ് സൂചനകൾ. ഇതെല്ലാം വഹിക്കാൻ എങ്ങനെയാണ് നമുക്ക് കഴിയുന്നത്? നമ്മുടെ ശ്വാസം മുട്ടിക്കുകയാണല്ലോ. സാമ്പത്തിക രംഗത്ത് പലതരത്തിലുള്ള ഇടപെടലുകൾ കേന്ദ്ര ഗവൺമെന്റ് ഭാഗത്ത് നിന്ന്, കടമെടുക്കാൻ നിയന്ത്രണം, അർഹതപ്പെട്ടത് നിഷേധിക്കുന്ന കാര്യം, കിഫ്ബി അടക്കമുള്ള നമ്മുടെ നമ്മുടെ ക്ഷേമ പെൻഷൻ കൊടുക്കുന്നതിന് വേണ്ടി നാം രൂപീകരിച്ച കമ്പനി എടുക്കുന്ന കടമടക്കം സംസ്ഥാനത്തിന്റെ കടമായി പരിഗണിക്കും. അതിന്റെ ഭാഗമായി വരുന്ന കുറവ്, അതിലെല്ലാം എത്രമാത്രം നീതികേടാണ് വരുന്നത് നോക്കണം. ഇപ്പോ ആറായിരം കോടി രൂപ നമ്മുടെ എൻ എച്ച് ഐക്ക് കേരളം കൊടുത്തത് കിഫ്ബിയുടെ പണമെടുത്താണ്. ഇപ്പൊ കേന്ദ്ര ഗവൺമെന്റ് പറയുന്നത് ആ പണത്തിന്റെ മേലെ പൊതുകടമായി കിഫ്ബിയുടെ കടം. അപ്പോ പൊതുകടം എടുക്കാനുള്ള അപ്പൊ പന്ത്രണ്ടായിരം കോടി രൂപയുടെ ബാധ്യത സംസ്ഥാന ഗവൺമെന്റ് വന്നു ചേരുന്നു. ആറായിരം കൊടുത്തു, ആറായിരം എടുക്കാൻ പറ്റുന്നത് കുറഞ്ഞു. ഇത്തരത്തിലുള്ള നീതികേടുകൾ ഒരു ഭാഗത്ത് നടക്കുന്നു. നമുക്ക് അർഹതപ്പെട്ട പല സമ്പത്തും നില സ്വീകരിക്കും.
അവരുടെ അവരുടെ
ഇതിനെ നേരിടാൻ നമുക്ക് കഴിയുന്നത് ആഭ്യന്തര ഉൽപാദനം നല്ല രീതിയിൽ വർദ്ധിപ്പിച്ചതുകൊണ്ടാണ്.
എടുക്കുന്നുണ്ട്.
രണ്ടായിരത്തി പതിനാറിൽ നമ്മുടെ ആഭ്യന്തര ഉൽപാ ഉൽപാദനം അഞ്ച് ലക്ഷത്തി അറുപതിനായിരം കോടി രൂപയായി. ഇപ്പോഴോ ഇപ്പോ പതിമൂന്ന് ലക്ഷത്തി പതിനൊന്നായിരം കോടി രൂപയാണ് ഇപ്പോഴത്തെ നമ്മുടെ ആഭ്യന്തര ഉൽപാദനം. അഞ്ചിൽ നിന്ന് പതിമൂന്നിലേക്കുള്ള വർധനവ്. നമ്മുടെ പ്രതിശീർഷ വരുമാനം റിസർവ് ബാങ്കിന്റെ കണക്കനുസരിച്ച് രണ്ടായിരത്തി പതിനാറിൽ ഒരു ലക്ഷത്തി നാൽപ്പത്തെട്ടായിരം രൂപയായിരുന്നു. ഇപ്പോഴ് രണ്ട് ലക്ഷത്തി ഇരുപത്തെട്ടായിരം രൂപയായി വർദ്ധിച്ചു എന്നാണ് കാണാൻ നമുക്ക് കഴിയുക. നല്ല മാറ്റം സാമ്പത്തിക രംഗത്ത് കൊണ്ടുവരാൻ നമുക്ക് കഴിഞ്ഞു. ഏതെങ്കിലും തരത്തിലുള്ള തകർച്ചയുടെ ചിത്രമല്ല നമ്മുടെ മുന്നിൽ ഉള്ളത് എന്നത് കാണേണ്ടതായിട്ടുണ്ട്. ഞാൻ കൂടുതൽ കാര്യങ്ങളിലേക്ക് ഈ ഘട്ടത്തിൽ കടക്കുന്നില്ല. നമ്മുടെ ബഹുമാനരായ മന്ത്രിമാർ പലരും ഇവിടെ സംസാരിക്കാനുണ്ട്. നമ്മുടെ നാട് കഴിഞ്ഞ എട്ട് വർഷത്തിനിടയിൽ ഒട്ടേറെ പുതിയ സംരംഭങ്ങൾക്ക് തുടക്കം കുറിച്ചിട്ടുണ്ട്. അതിലൊന്നാമത്തത് രാജ്യത്തെ ആദ്യത്തെ ഡിജിറ്റൽ യൂണിവേഴ്സിറ്റി നമ്മുടെ സംസ്ഥാനത്ത്.
അത് ആരംഭിച്ചത്. അതേപോലെ തന്നെ ഡിജിറ്റൽ സയൻസ് പാർക്ക് നമ്മുടെ സംസ്ഥാനത്താണ് ആരംഭിക്കാൻ കഴിഞ്ഞത്. ഇപ്പോ graphene innovation centre, water metro, institute of advanced virology, ഇതെല്ലാം യാഥാർത്ഥ്യമാക്കാൻ നമുക്ക് കഴിഞ്ഞിരിക്കുന്നു. നമ്മുടെ സംസ്ഥാനത്ത് ഇന്റർനാഷണൽ ആയുർവേദ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് യാഥാർത്ഥ്യമാകാനിരിക്കുന്നു. Genome data centre, medical technology consortium, ഇതെല്ലാം നാം ഒരുക്കുകയാണ്. ന്യൂട്രാസ്യൂട്ടിക്കൽസ്, ഈ മേഖലകളിലെ മികവിന്റെ കേന്ദ്രങ്ങൾ ഓരോന്ന് സ്ഥാപിക്കാനുള്ള നടപടികളാണ് നാം സ്വീകരിക്കുന്നത്. മൂന്ന് സയൻസ് പാർക്കുകൾ. ആ സയൻസ് പാർക്കുകൾ പൂർണ്ണമായി വരുമ്പോൾ ആദ്യത്തെ നിക്ഷേപം അറുന്നൂറ് കോടി രൂപയാണ്. അതോടൊപ്പം തന്നെ നാം മനസ്സിലാക്കേണ്ടത് നമ്മുടെ കേരളം ആധുനിക വിജ്ഞാന ഉൽപാദനത്തിന്റെ കേന്ദ്രമായി വളരുകയാണ്. ലോകത്തെ വികസിത രാഷ്ട്രങ്ങളുടെ നിലയിലേക്ക് ഉയരാൻ നാം നല്ല ശ്രമം നടത്തുകയാണ്. ഇപ്പൊ തന്നെ സോഫ്റ്റ്വെയർ ഡെവലപ്മെന്റിൽ നല്ല വളർച്ച നമുക്കുണ്ട്. അത് നിലനിർത്തിക്കൊണ്ട് തന്നെ ഹാർഡ്വെയറിലും സോളാർ പാനലിലും ലിഥിയം ബാറ്ററിയിലുമെല്ലാം നാം ഇടപെടുന്നു. അവയുടെയെല്ലാം ഉൽപാദനം വർദ്ധിപ്പിക്കാനുള്ള നടപടികൾ നാം സ്വീകരിക്കുന്നു. വ്യാവസായിക രംഗത്ത് അത്ഭുതകരമായ മാറ്റം നമുക്ക് കൊണ്ടുവരാൻ കഴിഞ്ഞിരിക്കുന്നു. കാലത്തിന്റെ മാറ്റത്തിനനുസരിച്ചുള്ള വ്യവസ്ഥകൾ ഉൾപ്പെടുത്തി നമ്മുടെ നിക്ഷേപ സൗഹൃദ അന്തരീക്ഷം ശക്തിപ്പെടുത്താനുള്ള നടപടികൾ സ്വീകരിക്കുന്നു. സംരംഭക വർഷം പദ്ധതി, അത് എം എസ് എം ഇ മേഖലയിൽ ബെസ്റ്റ് പ്രാക്ടീസായി കേന്ദ്ര സർക്കാർ തന്നെ അംഗീകരിക്കേണ്ടി വന്നു. ഈ മാർച്ച് മാസം വരെയുള്ള കണക്കെടുത്താൽ മൂന്നര ലക്ഷത്തിലധികം സംരംഭങ്ങൾ, ഇരുപത്തി മൂവായിരം കോടിയുടെ നിക്ഷേപം, ഏഴര ലക്ഷത്തിലധികം തൊഴിലവസരങ്ങൾ ഇതെല്ലാം കൊണ്ടുവരാൻ നമുക്ക് കഴിഞ്ഞിരിക്കുകയാണ്. നിക്ഷേപ സംഗമത്തിലൂടെ ഒന്നര ലക്ഷം കോടി രൂപയുടെ നിക്ഷേപ താൽപര്യപത്രമാണ് ഒപ്പുവച്ചിരിക്കുന്നത്. അവ യാഥാർത്ഥ്യമാക്കാനുള്ള തുടർ നടപടിക്ക് ഫാസ്റ്റ് ട്രാക്ക് സംവിധാനം ഏർപ്പെടുത്തിയിരിക്കുന്നു. ഒരുപാട് ബഹുരാഷ്ട്ര കമ്പനികൾ നമ്മുടെ നാട്ടിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ കേരളമാണ് ഇന്ത്യയിൽ ദാരിദ്ര്യം ഏറ്റവും കുറഞ്ഞ നാട് നമ്മുടെ കേരളമാണ്, ഏറ്റവും കുറവ് വിലക്കയറ്റമുള്ള നാട്. ഇതെല്ലാം എൻ എസ് ഒയുടെ തന്നെ കണക്കാണ്. എന്തുകൊണ്ടാണ് ഇത്തരമൊരവസ്ഥ? നമ്മൾ പൊതുവിതരണ രംഗത്ത് നല്ല രീതിയിൽ ഇടപെടുകയാണ്. പൊതുവിതരണ രംഗത്ത് കഴിഞ്ഞ എൽ ഡി എഫ് സർക്കാർ പതിനായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് കോടി രൂപയാണ് മാറ്റിവെച്ചിരുന്നത്. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ പതിനാലായിരം കോടി രൂപ സംസ്ഥാന സർക്കാർ ചെലവഴിച്ചു. നാലേ നാലേകാൽ ലക്ഷത്തോളം മുൻഗണനാ കാർഡുകൾ നല്ല രീതിയിൽ ലഭ്യമാക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. നല്ല രീതിയിൽ പൊതുരംഗം ശക്തിപ്പെട്ട സംസ്ഥാനമായിട്ടാണ് കേരളം നിലനിൽക്കുന്നത്. ഇവിടെ ലൈഫ് മിഷന്റെ ഭാഗമായി നാലര ലക്ഷത്തിലധികം വീടുകളാണ് നമുക്കിപ്പോ പൂർത്തിയാക്കാൻ കഴിഞ്ഞിരിക്കുന്നത്. അത് അഞ്ച് ലക്ഷത്തിലേക്ക് ഏതാനും നാളുകൾ കൊണ്ട് എത്താൻ പോവുകയാണ്. കഴിഞ്ഞ ഒൻപത് വർഷം എടുത്താൽ പട്ടയം മൂന്നേ മുക്കാൽ ലക്ഷത്തോളം പട്ടയം കൊടുക്കാൻ നമുക്ക് കഴിഞ്ഞിരിക്കുന്നു. അതിദാരിദ്ര്യം ഈ നവംബർ ഒന്നോടുകൂടി പൂർണ്ണമായും അതിദാരിദ്ര്യമുക്തമായ സംസ്ഥാനമായി നമ്മുടെ രാജ്യത്ത് കേരളത്തെ പ്രഖ്യാപിക്കാൻ പോവുകയാണ്. വലിയ തോതിലുള്ള മാറ്റങ്ങൾ ഈ തരത്തിൽ നമ്മുടെ സമൂഹത്തിൽ ഉണ്ടാക്കാൻ നമുക്ക് കഴിഞ്ഞിരിക്കുകയാണ്. ഉന്നത വിദ്യാഭ്യാസ മേഖലയിലെ നമ്മുടെ യൂണിവേഴ്സിറ്റികൾ വലിയ തോതിലുള്ള ശേഷിയാണ് ആർജിക്കുന്നത്. കേരളയും എം ജിയും എ പ്ലസ് പ്ലസ് ഗ്രേഡ് നേടി, കൊച്ചിയും കാലടിയും എ പ്ലസ് ഗ്രേഡ് നേടി. പല കോളേജുകൾ എൻ I R F പട്ടികയിൽ നല്ല രീതിയിൽ അംഗീകാരം നേടിക്കഴിഞ്ഞു. നമ്മ നാം ഗവേഷണത്തെ പ്രോത്സാഹിപ്പിക്കാൻ പലതരത്തിലുള്ള ഇടപെടലുകൾ നവകേരള ഫെലോഷിപ്പ്, കൈരളി റിസർച്ച് അവാർഡുകൾ തുടങ്ങിയവയിലൂടെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. കാർഷിക രംഗത്തെ അഭിവൃദ്ധി നാം പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒന്നാണ്. രണ്ടായിരത്തി പതിനാറിൽ വെറും രണ്ട് ശതമാനത്തിന്റെ വളർച്ചാ നിരക്ക് മാത്രമാണ് കാർഷിക രംഗത്തുണ്ടായിരുന്നത്. അത് ഇരട്ടിയിലധികമായി ഇപ്പോ നാല് ദശാംശം ആറ് നാല് ശതമാനമായി. നെൽകൃഷി ഒരു ലക്ഷത്തി എഴുപതിനായിരം ഹെക്ടർ സ്ഥലത്താണ് രണ്ടായിരത്തി പതിനാറിലുണ്ടായിരുന്നത്. ഇപ്പോൾ അത് രണ്ട് ലക്ഷത്തി ഇരുപത്തി മൂവായിരം ഹെക്ടർ സ്ഥലത്തേക്ക് മാറ്റാൻ, വർദ്ധിപ്പിക്കാൻ നമുക്ക് കഴിഞ്ഞു. കഴിഞ്ഞ എട്ട് വർഷം എടുത്താൽ തന്നെ എണ്ണായിരത്തി ഇരുന്നൂറ്റി അറുപത്തെട്ട് ഹെക്ടറിൽ നെൽകൃഷി പുതുതായി ആരംഭിച്ചു. നെല്ലിന്റെ ഉൽപാദനക്ഷമത ഹെക്ടറിന് നാല് ദശാംശം അഞ്ച് ആറ് ടണ്ണായി വർദ്ധിപ്പിക്കാൻ കഴിഞ്ഞു. നമ്മുടെ നെൽവയലിന് ഒരു ഹെക്ടറിന് മൂവായിരം രൂപ റോയൽറ്റി നൽകുന്നു.
കഴിഞ്ഞ സാമ്പത്തിക വർഷം പതിനാലായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റെട്ട് ഹെക്ടർ നെൽവയലുകൾക്ക് റോയൽറ്റി ലഭ്യമാക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഓരോ രംഗവും എടുത്ത് ഞാൻ പറയുകയല്ല. ഇങ്ങനെയാണ് മാറ്റങ്ങൾ. ഒരുപാട് കാര്യങ്ങൾ ഇനിയും പറയാനുണ്ടല്ലോ എന്ന് നിങ്ങൾ എല്ലാവരും ചിന്തിക്കുന്നുണ്ടാവും. ഞാൻ മറ്റു കൂടുതൽ കാര്യങ്ങളിലേക്ക് കടക്കുന്നില്ല. നാം ഒരു യാത്രയിലാണ്. നവകേരളം, നവകേരളം എന്നത് ഒരു സങ്കല്പമല്ല. നമ്മെ സംബന്ധിച്ചിടത്തോളം ഈ കാലത്ത് യാഥാർത്ഥ്യമാക്കേണ്ട ഒന്നാണ് ആ വഴിക്കാണ് സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. ആ കാര്യത്തിൽ സഹായവും സഹകരണവും ഇതേവരെ ഉണ്ടായിട്ടുണ്ട്. ഇനിയും നിർലോഭം ഉണ്ടാകണം എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് മറ്റു കാര്യങ്ങളിലേക്ക് കടക്കാൻ ഈ മഹാസമ്മേളനം ഉദ്ഘാടനം ചെയ്ത് അറിയിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്ക് എൻ്റെ അഭിവാദ്യങ്ങൾ.
ഏറ്റവും ശക്തമായ സിനിമയാണ് കണ്ണും ബാല്യം. ഈ ബോധവൽക്കരണ സിനിമയ്ക്ക് ഇന്ത്യൻ നാഷണൽ ഫിലിം ഫെസ്റ്റിവൽ മുന്നൂറ് സിനിമകളിൽ നിന്നും ജനകീയ സിനിമയ്ക്കുള്ള അവാർഡ് ഇതിനകം കരസ്ഥമാക്കിയിരിക്കുകയാണ്. ആയിരത്തി അഞ്ഞൂറോളം സ്കൂളുകളിൽ പ്രദർശനം ഇതിനകം നടത്തി കഴിഞ്ഞിട്ടുണ്ട്. ഇതിന്റെ പ്രൊമോട്ട് ചെയ്യുന്നതിന് വേണ്ടി.
എടാ, ഓക്കെ ഓക്കെ. നീ ഒന്ന് ഫ്രീ ആയി വിളിച്ചാൽ മതിടാ ഇങ്ങോട്ട്. ഫ്രീ ആയിട്ട് നമുക്ക്.